ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടെ തിരുവചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് പ്രഭാതമന്നയിലൂടെ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം ഏഴാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി എട്ടിൻ്റെ ഏഴ്. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. പ്രിയരെ, ഈ വിലയേറിയ സങ്കീർത്തനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. സങ്കീർത്തനത്തിനകത്ത് ദാവീദ് പറയുകയാണ്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും. ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോഴും ധാരാളം പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വേദനകളും, അങ്ങനെ ജീവിതം കഷ്ടത മാത്രമെന്ന് പറയുന്ന നിലയിൽ മുൻപിലേക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയാനുള്ള സന്ദേശമാണ് താഴോട്ടെഴുതിയിരിക്കുന്നത്. ഒരുപാട് വേദനകൾ, ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച് ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നവർ, ഈ വാക്യം അതാണ് എഴുതിയിരിക്കുന്നത്, കഷ്ടതകളുടെ നടുവിലകപ്പെട്ടതുപോലെ എന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് വലത്തോട്ട് മുൻപിൽ പിറകിൽ ഒക്കെ കഷ്ടത മാത്രം, ചുറ്റുപാടും കഷ്ടത, അതിന് നടുവിൽ അകപ്പെട്ടതുപോലെ പോലെയുള്ള അവസ്ഥകൾ. ആമേൻ. എവിടോട്ട് നോക്കിയാലും ആശ്വസിക്കുവാൻ വകയുള്ളതൊന്നും കാണുവാൻ കഴിയാത്ത ജീവിത സാഹചര്യം, എല്ലായിടവും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും. അങ്ങനെയൊക്കെ മുൻപിലേക്ക് പോകുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ വചനം വിടുതലായി വെളിപ്പെടും. അപ്പോൾ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ആമേൻ. കഷ്ടതയുടെ നടുവിൽ വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി ഹൃദയം തുറന്ന് ഈ രാവിലെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യാം. പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ നമ്മെ മറന്നു കളഞ്ഞ, നമ്മെ വിട്ട് ഓടിപ്പോയ, സഹായിക്കാത്ത ഒരു കൂട്ടം പേരെ നമുക്കറിയാം. എന്നാൽ ദൈവമുഖത്തേക്ക് നോക്കിയിട്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എൻ്റെ ജീവിതയാത്രയിൽ നാലുപാടും കഷ്ടതകൾ, ഞാൻ കഷ്ടതയുടെ അകത്തായി പോയി.
ആർക്കും സഹായിക്കുവാൻ കഴിയാത്ത, ആർക്കും അടുത്തു വരുവാൻ കഴിയാത്ത നിലയിൽ പ്രതിസന്ധികൾക്കകത്ത് ഞാൻ പെട്ടുപോയി. എന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ഇന്ന് പകൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ഈ തിരുവചനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് ബലമുള്ള കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? എത്ര തകർന്ന അനുഭവത്തിലും എത്ര പ്രതിസന്ധികളുടെ നടുവിലും ജീവിപ്പിക്കുവാൻ കഴിവുള്ള കർത്താവിൻ്റെ കരം ഇന്ന് പകൽ നമുക്ക് വേണ്ടി വെളിപ്പെടട്ടെ. ഇവിടെ അതാണ് എഴുതിയിരിക്കുന്നത്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ആമേൻ. അടുത്ത പദം പറയുകയാണ്, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ എനിക്കെതിരെ ആക്രോശിച്ചുകൊണ്ട് തകർത്ത് കളയുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് ജീവനോടെ വച്ചിരിക്കത്തില്ല എന്ന് പറയുന്ന ശത്രു എൻ്റെ മുൻപിലുണ്ട്. ആമേൻ. എൻ്റെ ദൈവമേ, അവർക്ക് നേരെ പിടിച്ചു നിൽക്കുവാൻ എനിക്ക് കഴിയത്തില്ല. എന്നാൽ ഈ വാക്യത്തിനകത്ത് പറയുകയാണ്, നീ കൈനീട്ടും. ഇന്ന് പകൽ ദൈവകരം ചലിക്കുന്ന പകലായിരിക്കട്ടെ. ജീവിതത്തെ ഉടച്ചു കളയേണ്ടതിന്, വഴിയിൽ ഇല്ലാതാക്കി കളയേണ്ടതിന് ക്രോധത്തോടെ അടുത്തു വരുന്ന പൈശാചിക ശക്തികളുണ്ടെങ്കിൽ അതിനു നേരെ കൈനീട്ടുന്ന ദൈവത്തിന്റെ പ്രവൃത്തി അക്ഷരാർത്ഥത്തിൽ അനുഭവിക്കുവാൻ സർവശക്തൻ സഹായിക്കട്ടെ. ആമേൻ. എത്ര സുന്ദരമായിട്ടാ ആ പദങ്ങൾ സങ്കീർത്തനക്കാരൻ പറയുന്നത്. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ ഒരു മനുഷ്യൻ കൈനീട്ടുമെന്നല്ല, ഒരു മനുഷ്യൻ എന്നെ രക്ഷിക്കുമെന്നല്ല, ദൈവത്തിൻ്റെ കരം എനിക്കനുകൂലമായി എന്നെ സംരക്ഷിക്കേണ്ടതിന്, എനിക്കൊരു വിടുതൽ നൽകി തരേണ്ടതിന് വെളിപ്പെടുവാനിടയായി തീരും. പ്രിയരെ, ആർക്കും തടുക്കുവാൻ കഴിയാത്ത ദൈവത്തിൻ്റെ കരം ഇന്ന് പകൽ പ്രതിസന്ധികളുടെ നടുവിൽ നമുക്ക് വേണ്ടി വെളിപ്പെടട്ടെ. അതാണല്ലോ ഈ വാക്യത്തിനകത്ത് പറയുന്നത്, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. ആമേൻ. ആ ബലമുള്ള കരം വെളിപ്പെടുന്ന, പ്രവർത്തിക്കുന്ന, നീട്ടപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട അനുഭവങ്ങൾ അനുഭവിക്കേണ്ടതിന് ആമേൻ കർത്തൃകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, എന്നെ ജീവിപ്പിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ഏറെക്കുറെ പ്രതിസന്ധികൾക്കകത്ത് മരിച്ചു കൊണ്ടിരിക്കുകയാണ്, അഥവാ മുൻപിലോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം തകർന്നിരിക്കുകയാണ്. പക്ഷെ ദൈവമേ, നിനക്കെന്നെ ജീവിപ്പിക്കുവാൻ കഴിയും. രണ്ടാമത്തെ പദമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. ആമേൻ. പ്രതിസന്ധികളുടെ നടുവിൽ വെളിപ്പെടുന്ന ദൈവത്തിന്റെ കരം. മൂന്നാമത്തെ കാര്യം അവിടെ എഴുതിയിരിക്കുന്നു, നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. ഇന്ന് ആയിരിക്കുന്ന അനുഭവങ്ങളിൽ നിന്ന്, ഇന്ന് പെട്ടുപോയ അവസ്ഥകളിൽ നിന്ന്, അനുഭവിക്കുന്ന വേദനകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി കൊതിച്ചുകൊണ്ട് ഈ രാവിലെ ദൈവമുഖത്തേക്ക് നോക്കുന്നവരാണോ നിങ്ങൾ? ഈ വാക്യത്തിനകത്ത് പറയുന്നു, നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. നാലുപാടും നോക്കിയാൽ രക്ഷിക്കുവാൻ ഒരു മനുഷ്യനും കാണത്തില്ല. സാഹചര്യങ്ങളും സാധ്യതകളും മുഴുവനും എതിരായിരിക്കാം. എല്ലാ വാതിലുകളും അടഞ്ഞു കിടക്കുന്നുണ്ടാകാം. പക്ഷെ ഈ വാക്യം വായിച്ചാൽ നിശ്ചയമായിട്ടും ദൈവത്തിൽ ധൈര്യപ്പെടുവാനായി കഴിയും. ഒരു വലം കൈയുണ്ട്. എന്താ അതിൻ്റെ പ്രത്യേകത? എന്നെ രക്ഷിക്കും. രോഗത്തിൽ നിന്ന്, പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന്, അസമാധാനങ്ങളിൽ നിന്ന്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് അല്ല, ജീവിതത്തിൻ്റെ എല്ലാ തോൽവികളിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ കരം. ആമേൻ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വചനത്തിൻ്റെ ശക്തി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കത്തക്ക നിലയിൽ വെളിപ്പെട്ടു വരട്ടെ. ഞാൻ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം ഏഴാം വാക്യത്തിൽ നിന്ന് പറഞ്ഞത്. ഒന്ന്, ദൈവം എന്നെ ജീവിപ്പിക്കും, ദൈവത്തിന് എന്നെ ജീവിപ്പിക്കുവാൻ കഴിയും. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നു, ആമേൻ, ശത്രുവിന്റെ ക്രോധത്തിന് നേരെ ദൈവം തന്റെ കൈ നീട്ടും. ആമേൻ. അങ്ങനെയാണെങ്കിൽ ദൈവം നമുക്ക് മുഴുവൻ പേർക്കും വേണ്ടി കരം നീട്ടുന്ന പ്രഭാതമായിരിക്കട്ടെ. മൂന്നാമത്തെ കാര്യം എഴുതിയിരിക്കുന്നു, എന്നെ രക്ഷിക്കും. ഈ തിരുവചനം ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത് ആമേൻ പറയാൻ കഴിയുമോ? ജീവിപ്പിക്കും, കൈനീട്ടും, രക്ഷിക്കും. ഈ വലിയ ദൈവപ്രവൃത്തി ഇന്ന് പകൽ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഞാൻ ആ പദങ്ങൾ ആവർത്തിക്കാം. ആമേൻ. ജീവിപ്പിക്കും, കൈനീട്ടും, രക്ഷിക്കും. എപ്പോൾ? കഷ്ടതയുടെ നടുവിൽ. രണ്ട്, ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ. ആമേൻ. ജീവിതത്തിന് നേരെ അലറി വരുന്ന പ്രതിസന്ധികൾക്ക്, ആ പ്രതികൂലങ്ങൾക്കകത്ത് നിന്ന് വിടുവിക്കേണ്ടതിന് ഭക്തന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ കരം വെളിപ്പെടുന്ന ദിവസങ്ങളായിരിക്കട്ടെ. ഈ വർഷത്തിന്റെ അവസാനത്തെ മാസങ്ങളിൽ ദൈവം നമ്മെ കൊണ്ടുവന്നെങ്കിൽ നിശ്ചയമായും ദൈവപ്രവൃത്തി വെളിപ്പെടുവാനായി തുടങ്ങും. പ്രാർത്ഥിക്കാമോ ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി? കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഇവിടുത്തെ ബലവും അധികാരമുള്ള കരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകളെ കൊടുക്കും. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുന്നത് കൊണ്ട് നന്ദി. ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.